പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിലെ കുപ്പം ഫോറസ്റ്റിലാണ് ഉള്ളത്. വന്യജീവി ആക്രമണത്തെ തടയാനുള്ള അടിപൊളി മാർഗമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കേരളത്തിലായാലും വന്യജീവിയുടെ അറ്റാക്ക് കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇതിപ്പം ആന്ധ്ര, തമിഴ്നാട്, കർണാടക ബോർഡറാണ്.
బార్డర్.
അപ്പൊ സാറിന്റെ പേരെന്ന് പറഞ്ഞേ?
నా పేరు Harikumar section officer, Nandyal section, Kuppam range.
Nandyal section, Kuppam range, Chittoor district.
ഇങ്ങനത്തെ ഒരു ഡിവൈസ് പരീക്ഷിച്ച് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കാണാൻ വേണ്ടിയാണ് ഞാൻ പ്രധാനമായിട്ട് വന്നത്. അപ്പൊ ഇത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന രീതി വെച്ചാൽ ലൈറ്റാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഈ ലൈറ്റ് വന്യമൃഗങ്ങൾക്ക് പറ്റാത്ത രീതിയാണ് ഉള്ളത് അല്ലേ? ലൈറ്റ് എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പാറ്റേൺ വളരെ ഡിഫറെന്റ് ആണ്.
അതിൻ്റെ പാറ്റേൺ
ആന, കടുവ, പുലി, പ്രധാനമായിട്ടും പന്നി.
പന്നി,
ഇപ്പൊ കൊരങ്ങനെ ഇത് ബാധിക്കുക?
കുരങ്ങനെ ഇത് ബാധിക്കും.
കൊരങ്ങനെ ബാധിക്കില്ല. ബാക്കിയുള്ള ഒട്ടുമിക്ക വന്യജീവികളെയും തുരത്താനായിട്ടുള്ള ഒരു അടിപൊളി മാർഗ്ഗമാണ്. അപ്പൊ ഇവിടെ പരീക്ഷിച്ച് വിജയിച്ച് സാറൊക്കെ ഇപ്പൊ കൂടുതൽ എണ്ണം ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ സാറ് തന്നെ പറയും.
ఇట్లని వీళ్ళు కేరళ నుంచి తెప్పించినాము. సోలార్లో అక్కడ వీళ్ళు మనకు అడవి నుంచి ఏనుగులు కానీ పందులు కానీ అడవి జంతువులు ఏదైనా వచ్చినప్పుడు ఈ లైటు ఫోకసింగ్ వస్తుందన్నారు. సోలార్లో లైట్ వెలుగుతుందన్నారు. ఈ లైటు అడవి జంతువులకు వచ్చేటప్పుడు అడవి జంతువులు ఎక్కడైతే మనం వస్తాయో అడవిలో నుంచి ఆ దారుల దగ్గర ఈ లైట్ ఫిక్స్ చేస్తున్నాము. ఈ లైట్ ఫిక్స్ చేయనప్పుడు సాయంకాలము మనకు చీకటి పడగానే లైట్లు వెలుగుతాయి, ఆన్ అవుతాయి. ఈ లైట్ ఫోకసింగ్ వాటికి కళ్ళకు పడుతుంది. అప్పుడు అడవి ఏనుగులు కానీ అడవి జంతువులు ఏవైనా సరే మళ్ళీ రిటర్న్ వెళ్ళిపోతాయి అని అంటున్నారు వీళ్ళు. మనకు వచ్చి బయట వచ్చేసి అడవి జంతువులు మామూలుగా పొలాల్లోకి వచ్చి పొలాలంతా నష్టం చేస్తున్నాయి కదా, అందుకని మన కుప్పం రేంజ్లో నంద్యాల సెక్షన్లో పందాలమడుగు బీట్ పరిధిలో వీటిని ఇప్పుడు ఫిక్స్ చేస్తున్నాము.
Muddanamudugu, Muddanapalli.
Pandalamadugu, Muddanapalli beat రెండింటికి అడ్జాయినింగ్లో ఫిక్స్ చేస్తున్నాము. ఇవి మనకు సక్సెస్ అయితే ఇంకా మనం తెప్పించుకుంటామని మన ముఖ్యంగా అందరికీ తెలియజేస్తున్నాం.
ഇതിപ്പോ കാടായത് കൊണ്ട് തന്നെ ഇവിടെ 200 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഓരോന്നും വെച്ചിരിക്കുന്നത്.
టచ్ చేయి చాలు.
ഇപ്പൊ കൃഷിക്കാർക്കാണെങ്കിൽ 2.5 ഏക്കർ സ്ഥലത്തിന് 5 ഡിവൈസാണ് പ്രധാനമായിട്ടും വരുന്നത്.
లైట్ వెళ్ళిపోతుంది, రిటర్న్ వస్తుంది మనకు.
അപ്പൊ ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ സബ്സിഡി നിരക്കിൽ ലഭ്യമാകാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലൊക്കെ ഇതിന്റെ സബ്സിഡികൾ പതിയെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
సోలార్ ఎందుకంటే దాని లైట్.
മെയിൻലി സോളാർ ഡിവൈസാണ് ഇത്. മെയിൻലി നമുക്കിപ്പം ഓരോ മൃഗങ്ങൾക്കും ഓരോ ഹൈറ്റിലാണ്. ഇപ്പോൾ ആനയ്ക്ക് ഒരു ഹൈറ്റ്, പന്നിക്ക് 3 ഫീറ്റ്, ഇപ്പോൾ ആനയ്ക്ക് വരുമ്പോൾ 10 to 12 ഫീറ്റിൽ വയ്ക്കാം. ഇതൊരു സെൻസറുണ്ട്. അതായത് നമുക്കിപ്പം സൺലൈറ്റ് പോകുമ്പോൾ 6 o'clock sunlight പോകുമ്പോൾ ഒരു പ്രാവശ്യം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. സോ രാവിലെ 6 മണി വരെ കണ്ടിന്യൂസ്ലി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ പാറ്റേൺ, ഇതൊരു മെയിൻലി ഫോക്കസ് ഈ ലൈറ്റാണ്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഫേസ്. ഈ ലൈറ്റിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ ഇത് അടിക്കുമ്പോൾ ഇത് പാറ്റേൺ ഒരു രീതിയിലാണ് അടിക്കുന്നത്. ആ പാറ്റേണുക്ക് എന്താ പറയുക, മൃഗങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇത് മെയിൻലി നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം ഇത് ഏകദേശം ഒരു 6 മാസത്തോളം ഇത് മൃഗങ്ങൾ ഫോറസ്റ്റിൽ വെച്ച് പഠിച്ചതിന് ശേഷമാണ് ഈ ഡിവൈസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മെയിൻലി നമുക്ക് ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പം ഇവിടെ ഇപ്പോൾ ആനയ്ക്ക് ഒരു 10 ഫീറ്റ് ഹൈറ്റിൽ വെക്കുമ്പം ആന അവിടെ നിന്ന് വരുമ്പോൾ ഇത് ആനയുടെ കണ്ണിലടിക്കുമ്പോൾ ഇവിടെ ഒരു ഒരു ആന നിൽക്കുന്ന പോലെ ഇവിടെ വേറൊരു ജീവി നിൽക്കുന്ന പോലെ ആനയ്ക്ക് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് രണ്ട് ഫേസ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 200 മീറ്റർ 200 മീറ്റർ, അതായത് ഒരു ലൈറ്റിന് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 200 മീറ്ററാണ്. അപ്പോൾ ആ 200 മീറ്റർ ഗ്യാപ്പ് ഇട്ട് വയ്ക്കുമ്പം ഒരു ആന ആ ഗ്യാപ്പിൽ വരുമ്പോൾ ആനയുടെ കണ്ണിലടിച്ച് ആന തിരിച്ചു പോകും. ഇപ്പോൾ പന്നിക്കാണെങ്കിൽ നമ്മളൊരു 3 ഫീറ്റ് ടു 4 ഫീറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഡിവൈസ് ആന കണ്ണിലടിക്കുമ്പോൾ അതിന് വേറൊരു ജീവി നിൽക്കുന്നതായിട്ട് തോന്നിയിട്ട് അത് തിരിച്ചു പോകും. അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ വേറെ ഡിവൈസുകളുണ്ട്, സൗണ്ട് ഡിവൈസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഇനി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
കുപ്പത്തെ ഇവിടെ ആനയൊക്കെ വന്ന സമയത്ത് ഓടിക്കുന്ന ആളാണ്. എത്ര വർഷമായിട്ടുണ്ടെണ്ണ ഇവിടെ?
28.
28 വർഷമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് അണ്ണൻ വർക്ക് ചെയ്യുന്നത്. പേരെന്നാ?
ഭാഷ.
ഭാഷ. അണ്ണന്റെ ജോലി വെച്ചാൽ ആനനെ ഓടിച്ചു വിടുക എന്നുള്ളതാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ആന പരിസരത്ത് അടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഇവരുടെ പണിയൊക്കെ കുറഞ്ഞിരിക്കണം കേട്ടാ. എന്താ സെറ്റല്ലേ?
ஆமாம், கொஞ்சம் இருக்கு.
അപ്പൊ ഇനി ബാക്കി സ്ഥലത്തോടെ വെക്കണ്ടേ ഇവിടെയൊക്കെ?
கொஞ்சம் இருக்கு. ஆமாம்.
അപ്പൊ നല്ല റിസൾട്ട് ആണെന്ന് തന്നെയാണ് ഇവരെല്ലാം പറയുന്നത് കേട്ടാ. ഈ സ്റ്റാർട്ടപ്പിന്റെ പേര് വരുന്നത് കത്തിത്താൻ എന്നാണ്. ബാംഗ്ലൂർ ബേസ്ഡ് സ്റ്റാർട്ടപ്പാണ്.